SHABARIMALA ശ്രീകോവിലിന് മുമ്പിലുള്ള ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ തിരികെ എത്തിച്ചു. ഇന്നലെ രാത്രിയാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സ്വർണ്ണപ്പാളികൾ തിരികെ സന്നിധാനത്തെത്തിച്ചത്. സന്നിധാനത്തെ സ്ട്രോങ് റൂമിലാണ് നിലവിൽ സ്വർണ്ണപ്പാളികൾ സൂക്ഷിച്ചിട്ടുള്ളത്. കോടതിയുടെ അനുമതിയില്ലാതെ ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്കായി സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് വൻ വിവാദമായിരുന്നു.
ചിങ്ങമാസ പൂജകൾക്ക് ശേഷമാണ് ദ്വാരപാലകരുടെ ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി ദേവസ്വം ബോർഡ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. കോടതിയുടെയോ ദേവസ്വം ബെഞ്ചിന്റെയോ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെയോ അനുമതിയില്ലാതെയാണ് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത്. ഓണക്കാല പൂജകൾക്ക് ശേഷമാണ് ദ്വാരപാലകരുടെ ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി ദേവസ്വം ബോർഡ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. കോടതിയുടെയോ ദേവസ്വം ബെഞ്ചിന്റെയോ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെയോ അനുമതിയില്ലാതെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് ഏറെ വിവാദമായിരുന്നു. ഇത് സംബന്ധിച്ച് കോടതി ദേവസ്വം ബോർഡിനോട് വിശദീകരണം തേടുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥാപിച്ച സ്വർണ്ണപ്പാളികളുടെ തൂക്കത്തിൽ കുറവുണ്ടായതായാണ് ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ സൂചിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച് കോടതി വിജിലൻസ് അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഇന്നലെ രാത്രി സന്നിധാനത്ത് തിരികെ എത്തിച്ചത്. സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണ്ണപ്പാളികൾ തന്ത്രിയുടെ മേൽനോട്ടത്തിൽ കലശം ഉൾപ്പെടെയുള്ള പൂജകൾ നടത്തി കോടതിയുടെ അനുവാദം വാങ്ങി അടുത്ത മാസപൂജയ്ക്ക് ശേഷമായിരിക്കും പുനഃസ്ഥാപിക്കുക. Media one, Pathanamthitta.